ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാല് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു ശ്വാസം മുട്ടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വോയിസ് എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഒരു യാത്രാവിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വെച്ചു. അപ്പം ഇന്ന് ഞങ്ങൾ ഇന്ന് ഇന്നലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് ഇന്ന് രാവിലെ അമ്പലപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അതായത് നല്ലൊരു കദളി വാഴ ഇവിടെ കളിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഒരു പള്ളി കാണാം നമുക്ക്. അപ്പം അതുപോലെ തന്നെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ തോടുകളുണ്ട്. അപ്പം നമുക്കത് തോടുകളാണെന്നൊന്നും തോന്നത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നിറച്ചും ജലച്ചെടികളും പായലുകളുമാണ്. അപ്പം പെട്ടെന്നൊന്നും നമുക്കതൊരു അതൊരു തോടാണെന്നൊന്നും തോന്നത്തില്ല. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇവിടെ പോകുന്ന വഴിക്ക് ഒരു സായിബാബ മന്ദിരമുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ചൻ നമ്പ്യാർ സ്മാരകവും കാണാനുണ്ട്. പിന്നീട് ഞങ്ങൾ നടന്ന് അമ്പലത്തിന്റെ ഫ്രണ്ട് കവാടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പെയിന്റിങ് പണിയൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി. അപ്പം കയറിയ പാടെ തന്നെ അവിടെ നിന്ന് തോത് തിരിച്ച് അതിൻ്റെ മുമ്പിലായിട്ട് തന്നെ വലിയൊരു അമ്പലക്കുളം കാണാനുണ്ട്. അപ്പം അമ്പലം കുളത്തിൽ നിറച്ചും മീനാണ് കേട്ടോ. അപ്പം കുറച്ചു നേരം അവിടെ മീനൊക്കെ കാണാൻ വേണ്ടി അങ്ങനെ അവിടെ സമയം ചെലവഴിച്ചു. അപ്പം ഇവിടെ ഉത്സവം നടക്കുന്നത് മാർച്ച് മാസത്തിലൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ ഇപ്പം ഈ ഒരു സമയത്ത് അവിടെ എന്തോ കളഭോത്സവമായിട്ട് നടക്കുന്നുണ്ട്. പന്ത്രണ്ട് ദിവസത്തെ കളഭോത്സവമാണെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പം വൈകുന്നേരങ്ങളിൽ ഭയങ്കര ആൾക്കാരായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ വൈകുന്നേരം വീണ്ടും വരാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പം തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് രാവിലെ ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. ഞാൻ ഈ ഒരു അമ്പലത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ കുളത്തിലേക്ക് ഇറങ്ങി കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് കയറാമെന്ന് വെച്ചു. മോന് ഉദ്ദേശം കുറച്ച് നേരം അവിടെ ചിലവഴിക്കാന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ അധികം നിൽക്കുന്നത് ശരിയല്ല. കാരണം അവിടെ കല്ലൊക്കെ നല്ല പായലാണ്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാലും കഴുകി കയറി. അപ്പം ചെറിയ മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ആ ചെറിയ മീനൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് നേരെ നടയിലേക്ക് വന്ന് ഞങ്ങൾ തൊഴുതു കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ ഫോൺ അലൗഡ് അല്ല. അപ്പം അത്രയുള്ള കാഴ്ചകളൊക്കെ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ തൊഴുത് നേരെ അതിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പം തിരിച്ച് ഞങ്ങൾ ചുറ്റും ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് അതിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് കണ്ട്, അപ്പം ഇവിടെയൊക്കെ ഓഡിറ്റോറിയം ഉണ്ട് വലിയ. അപ്പോൾ അവിടെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ അമ്പലപ്പുഴ പാൽപ്പായസം കഴിക്കണം വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇവിടെ ഒരു കുഞ്ചൻ നമ്പ്യാർ മിഴാവ് കാണാം കേട്ടോ. ഇതാണ് കുഞ്ചൻ നമ്പ്യാർ മിഴാവ്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പം ഞങ്ങൾ അമ്പലപ്പുഴ പാൽപ്പായസത്തിനുള്ള റെസിപ്പിയൊക്കെ വെച്ചു. അപ്പോൾ ഇവിടെ ഒരു പരിപാടി കാണാൻ വേണ്ടി കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. അങ്ങനെ കുറച്ച് നേരം പരിപാടിയൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും കുറച്ച് നേരം അമ്പലത്തിൻ്റെ അവിടെ വരാന്തയിൽ വന്ന് ഇരുന്നു കേട്ടോ. അപ്പം മോൾക്ക് ഒരു ബാഗൊക്കെ കിട്ടുകൊണ്ട് അവൾ കുറച്ച് നേരം അവിടെ അതും പിടിച്ചുകൊണ്ട് ഇരുന്നു. അപ്പം ഞങ്ങൾ ഇതൊക്കെ കണ്ട് കേട്ട് ഞങ്ങൾ അമ്പലപ്പുഴ പാൽപ്പായസമൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.